ആശംസിച്ച പ്രിയപ്പെട്ട സാബിറ എവറസ്റ്റ്, വേദിയിൽ സന്നിഹിതനായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട Additional Superintendent of Police Kasaragod P Balakrishnan, അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാലൂർ, ബഹുമാനിയായ SHO Kasaragod Achitha K, അതുപോലെ തന്നെ സഹ കൗൺസിലർ രഞ്ജിത ടി, മറ്റു വേദിയിലിരിക്കുന്ന ഉത്രേടം സുരേഷ്, ശ്രീമതി ലൂതിയ ഫിൻഷ Asher, മറ്റു പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട സഹ കൗൺസിലർ ഹനീഫ് PA, Aseena Thalangara, മറ്റു പ്രിയപ്പെട്ട ALTENHEIM ചാരിറ്റി ഓർഗനൈസേഷൻ്റെ ഭാരവാഹികൾ, പ്രിയപ്പെട്ട കുട്ടികൾ, സഹോദരി സഹോദരന്മാരെ, വലിയൊരു സബ്ജക്റ്റുമായിട്ടാണ് കാസർഗോഡ് ജില്ലയിലേക്ക് ALTENHEIM ചാരിറ്റി വന്നിരിക്കുന്നത്. അതിൻ്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ചൊക്കെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗവും നമുക്ക് നടത്തുകയുണ്ടായി. അതിനുശേഷം അഡീഷണൽ SP നമുക്ക് പറഞ്ഞു തന്ന കുറച്ച് കാര്യങ്ങളും കൂടി അതിനകത്തുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുമ്പോൾ ആ കുട്ടികൾ ജോലികളുമായി ബന്ധപ്പെട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിലും മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ വീടുകളിൽ ഒറ്റപ്പെടുന്ന മാതാപിതാക്കൾക്ക് അവർക്ക് ഒരു താങ്ങും തണലും എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് വൃദ്ധസദനങ്ങളിലേക്ക് അവരുടെ മാതാപിതാക്കളേക്ക് അയക്കേണ്ടി വരുന്ന ഒരവസ്ഥയും കൂടി നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എവിടെയാണ് നമ്മൾ ഇതിൻ്റെ കൃത്യത കാണേണ്ടത് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഒന്ന്, നമ്മൾ നോക്കേണ്ടത് നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുമ്പോൾ അത് നമ്മുടെ നാട്ടിൽ തന്നെ ആ വിദ്യാഭ്യാസത്തിന് ഉതകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗങ്ങൾ കിട്ടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾക്ക് കഴിയുമോ ഇല്ലേ എന്നുള്ള ഒരു ചർച്ച നമ്മൾ ഇതിലേക്ക് വെക്കേണ്ടതായിട്ടുണ്ട്. അതല്ലാതെ നമുക്ക് ഇതിൽ നിന്ന് തീരെ മാറ്റിയെടുക്കുക എന്നുള്ളത് ഒരു ഉത്തരവാദിത്തമാണെങ്കിലും അതൊരു സ്നേഹം കൊണ്ട്, അനാഥരായി പോകുന്ന മാതാപിതാക്കളോടുള്ള സ്നേഹം കൊണ്ട് ചെയ്യുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ അത് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ അതിന് എങ്ങനെയാണ് സൗകര്യങ്ങൾ കൂട്ടിക്കൊടുക്കുക എന്നതാണ് നമുക്ക് ചർച്ചയിലേക്ക് കൊണ്ടുവരേണ്ടത്. അല്ലാതെ നമുക്ക് ഇത് മൊത്തമായി മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടാണ്. വേറൊരു കാര്യം, ഇത് ജോലിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളെ അല്ലാതെ ഒരുപാട് അനാഥരായിട്ടുള്ള മാതാപിതാക്കൾ നമ്മുടെ ഇടയിലുണ്ട്. മക്കളുണ്ട്, വീടുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ അവര് മക്കള് നേരെ അവരെ മാതാപിതാക്കളെ നോക്കാത്തൊരവസ്ഥ ഉണ്ട്. അതിൽ നിന്നാണ് നമ്മളിവിടെ രക്ഷപ്പെടുത്തേണ്ടത്. അങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് എങ്ങനെയാണ് നമുക്ക് രക്ഷപ്പെടുത്താനുള്ള സംവിധാനം, ആ സംവിധാനമാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഏത് മക്കളും മാതാപിതാക്കളെ തള്ളിപ്പറയുമ്പോൾ ആ മക്കൾ കരുതേണ്ടത്, ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു 25 വയസ്സ്, 30 വയസ്സ്, 40 വയസ്സ് ആയ ഉടനെ ജയിച്ച ആള്, ജനിച്ച ആള് ആണെന്ന് വിചാരിക്കരുത്. അവിടെ നമ്മൾ വിചാരിക്കേണ്ടത്, ഏത് മാതാപിതാക്കളായി കഴിഞ്ഞാലും കുട്ടികളെ വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് വളർത്തിക്കൊണ്ടുവരികയാണ് ആ മാതാപിതാക്കൾ. ഏത് കുട്ടികളെയാണെങ്കിലും, എൻ്റെ കുട്ടികളെ ആണെങ്കിലും നിങ്ങളെ കുട്ടികളെ ആണെങ്കിലും, അവരവരെ മാതാപിതാക്കൾ അവർക്ക് കഴിയുന്നത് പോലെ ആ മക്കളെ നല്ല രീതിയിൽ വളർത്തി വലുതാക്കുവാൻ ശ്രമിച്ച ആളുകളാണ്. അത് മറന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ചില ആളുകൾ നമ്മുടെ സമൂഹത്തിൻ്റെ ഇടയിലുണ്ട്. അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടിയുള്ള സൗകര്യം നമ്മൾ ഏറ്റെടുത്ത് കൊടുക്കേണ്ടത്. നമുക്കറിയാം, നമ്മളെ കുഞ്ഞുങ്ങൾ ഒരുപാടുണ്ട് ഇവിടെ നമ്മൾ മുമ്പിലുണ്ട് കിടക്കുന്നത്. കുട്ടികൾ, നിങ്ങൾ ഒന്ന് ചിന്തിക്കുക. നിങ്ങൾ ഉമ്മയുടെ അല്ലെങ്കിൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾക്ക് ഒരു കൊതുകിനെ പോലും മാട്ടി ഓടിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് നിങ്ങൾ ഉണ്ടാവുന്നത്. ഒരു കൊതുക് നമ്മുടെ ശരീരത്തിലേക്ക് വന്ന്, ഒരു കുഞ്ഞിന്റെ ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മാസമായ 2 മാസമായ കുട്ടികൾക്ക് സ്വയം ആ കൊതുകിനെ പോലും അകറ്റി നിർത്താൻ പറ്റാത്ത ഒരവസ്ഥയിൽ നിന്നും നിങ്ങളെ പഠിച്ച് വലുതാക്കി വളർന്ന് നിങ്ങൾ വലിയ ഉദ്യോഗത്തിലേക്ക് കയറുമ്പോൾ സ്വന്തം മാതാപിതാക്കളെ മറന്നു പോകുന്ന ഒരവസ്ഥ, ആ അവസ്ഥയിൽ നിന്നാണ് നമ്മൾ മാറേണ്ടത്. അവിടെയാണ് നമ്മൾ മനുഷ്യത്വം കാണിക്കേണ്ടത്. നമ്മുടെ അച്ഛനമ്മമാർ ഏത് രീതിയിലുള്ള അച്ഛനമ്മമാരായി കഴിഞ്ഞാലും നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മളെ കൂടെ നിന്നുകൊണ്ട് നമ്മളെ വളർത്തിയെടുത്ത ആ അച്ഛനമ്മമാർ നമ്മൾ മറന്നു പോകുന്ന ഒരവസ്ഥ നമ്മളിലുണ്ടാവുന്നു. അത് നമ്മൾ മാറ്റിയെടുക്കണം. അങ്ങനെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിച്ചാലാണ് നമ്മളെ ഇവിടെ ഈ ALTENHEIM എന്ന് പറയുന്ന ഈ സംവിധാനത്തിൽ നമുക്ക് വിജയിക്കുവാൻ സാധിക്കും. അതാണ് അവർ ഉദ്ദേശിക്കുന്നതും. നമ്മുടെ മാതാപിതാക്കളെ സ്വന്തം തന്നെ നിലയിൽ വളർത്തി മുമ്പോട്ട് കൊണ്ടുപോകാൻ സംവിധാനം ഉണ്ടാക്കണമെന്നുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ആൾട്ടൈമിൻ്റെ കുറച്ച് വാട്സപ്പിൻ്റെ ആൾക്കാർ കൂടി ചേർന്നിട്ടാണ് ഇങ്ങനെയുള്ള വൃദ്ധസദനങ്ങളെ കണ്ടെത്തുകയും അവരുടെ ഇടയിൽ അവരെ പോയി അവരുടെ ആഘോഷങ്ങൾ, ഇത് ഏത് ആഘോഷമാകട്ടെ, അവരവരുടെ വിശ്വാസമനുസരിച്ച് ആഘോഷിക്കുന്ന ആഘോഷങ്ങളിൽ ഇവർ പോയി അതിൽ പങ്കാളികളാകുകയും അവരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും എന്ന് ഇവിടെ പറയുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ട്രഷറർ ചെയ്ത ആ വലിയൊരു സംവിധാനം. അദ്ദേഹത്തിൻ്റെ വീട് കുടിയിലേക്ക് പോകുമ്പോൾ ആ വീട് കുടിയിൽ ആദ്യം അവരെ ക്ഷണിച്ച അതിഥികൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ അത് വൃദ്ധസദനത്തിലുള്ള അമ്മനച്ചമ്മമാരാണെന്ന് അവരെ കൊണ്ടുവന്ന് അവരെ സ്വന്തം വീടിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും അതിന് അവർക്ക് വേണ്ട ഭക്ഷണങ്ങളും സമ്മാനങ്ങളും നൽകിയാക്കുമ്പോൾ അവിടെ വന്ന ആ മാതാപിതാക്കൾക്ക് എത്ര സന്തോഷമുണ്ടായിട്ടുണ്ടാവും. ആ സന്തോഷങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയാണ് ഇതിൻ്റെ ഭാരവാഹികൾ ശ്രമിക്കുന്നത്. അവർ നേരത്തെ പറഞ്ഞു, ഇതിന് പരസ്യങ്ങളില്ല, ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും ഇതിലേക്ക് ഇൻവോൾവ് ആകുന്നുണ്ടെങ്കിൽ അവർക്ക് വരാമെന്നുള്ളത്. മറ്റുള്ള സാഹചര്യം പോലെയല്ല, മറ്റുള്ള സംഘടനകൾ പോലെ ഇത് ആർത്തുല്ലസിച്ച് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ട് അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് മറ്റുള്ളവർ ചെയ്യുന്ന ഒരു സംവിധാനമല്ല ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ അവർ തന്നെ, അവർ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആളുകൾ ആരാണോ അവരിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത്, അവർക്ക് പരിചയമുള്ള ആളുകളിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത് ഇവിടെ ചെയ്യുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും കാസർഗോഡ്, നേരത്തെ പറഞ്ഞല്ലോ, കാസർഗോഡിലെ ഇത്താമാര് ഇത് എങ്ങനെ ചെയ്യുമെന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. കാസർഗോഡ് എല്ലാ കാര്യങ്ങളിലും പിന്നിലാണ്, അതറിയാം. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, മറ്റുള്ള വ്യവസായ വാണിജ്യത്തിന്റെ കാര്യത്തിൽ, മറ്റുള്ള ഏത് കാര്യത്തിലാണ് കാസർഗോഡ് പിന്നിലാണ്. പക്ഷേ ഒരു കാര്യത്തിൽ കാസർഗോഡ് മുമ്പിലാണ്, ചാരിറ്റി ചെയ്യുന്ന കാര്യത്തിൽ. ചാരിറ്റി ചെയ്യുന്ന കാര്യത്തിൽ കാസർഗോഡ് മറ്റുള്ള ജില്ലകളെക്കാളും മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാളും മുമ്പിലാണ് നമ്മുടെ കാസർഗോഡ് ജില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരാൾ കാസർഗോഡ്, ഏതൊരാൾ, നമ്മുടെ ഉമ്മമാര്, നമ്മുടെ പെങ്ങന്മാര്, സഹോദരിമാര് ഏറ്റവും ഖേദമുള്ള ആളുകളാണ്. അവർക്ക് ഏറ്റവും പെട്ടെന്ന് ഖേദമുണ്ടാവുന്ന ആളുകളാണ്. അവരിൽ നിന്ന് ഉത്ഭവിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ ആൾട്ടെൻഹൈമിലെ കൂടി നമ്മൾക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ചെയ്യുന്നത് അവരുടെ മാനസികമായൊരു പരിവർത്തനത്തിന് വേണ്ടി, മാനസികമായ ഉല്ലാസത്തിന് വേണ്ടിയാണ്. ചില ആളുകൾ പറയാറുണ്ട്, എല്ലാം കിട്ടിക്കഴിഞ്ഞാലും പിന്നെ തൃപ്തി വരുന്നില്ല എന്ന്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ കാര്യം. ചാരിറ്റി ചെയ്യുമ്പോൾ ചാരിറ്റിയിൽ കിട്ടുന്ന തൃപ്തി മറ്റ് ഏത് കാര്യത്തിലും കിട്ടുകയില്ല എന്നുള്ളത് ചാരിറ്റി ചെയ്യുന്നവർക്കറിയാം. അതുകൊണ്ടാണ് ചാരിറ്റിയിൽ ചെയ്യുന്നവർ ചാരിറ്റിയിൽ കൂടി തന്നെ പ്രവർത്തിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ, സമൂഹത്തിന്റെ ഇടയിൽ നന്മകൾക്ക് വേണ്ടി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ വഴിതെറ്റിപ്പോകുന്ന ഒരു സംവിധാനങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളെ നല്ല രീതിയിൽ വളർത്താൻ നമുക്കുണ്ടാവണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളും ഈ സംഘടനാപരമായിട്ട് ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ജയ ഭാരത്.